Congratulations.
Please ഇവിടെ.
Please.
Enneravumthuzhanju അല്ലെ? തുഴഞ്ഞു തുഴഞ്ഞ് എവിടെയാണ് എത്തി നിൽക്കുന്നതെന്ന് നമ്മൾ കണ്ടു.
അതെ അതെ.
ഞങ്ങളെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അല്ലെ? ഒരു ഭയങ്കര ചേഞ്ച് ആയിരുന്നു ബിഗ് ബോസ് കണ്ടോണ്ടിരിക്കുന്നവർക്ക്. അനീഷേട്ടൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാവരും ഇങ്ങനെ ആ, എന്താണ് ഒരു ആഹ്ലാദ ഇതിൽ നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇറങ്ങിയതേ ഉള്ളൂ, എങ്ങനെയാണ് മാറിയത് ലൈഫ്?
ബിഗ് ബോസിന് മുൻപും ബിഗ് ബോസിന് ശേഷവും എന്നതാണ് ക്വസ്റ്റ്യൻ അല്ലെ?
അതെ അതെ.
അതിനു മുൻപ് എല്ലാവർക്കും ആ, എന്റെ ഹൃദയത്തിൽ തൊട്ട നമസ്കാരം പറയാണ്. കാരണം ഇങ്ങനെയൊരു വേദി കിട്ടുക എന്ന് പറയുന്നത് ബിഗ് ബോസിന് മുൻപ് എനിക്ക് ചിന്തിക്കാൻ ചിന്തിക്കുന്നതിലും അപ്പുറമായിരുന്നു. പക്ഷേ എനിക്കത് കിട്ടിയിരിക്കുന്നു. അപ്പോ ആദ്യമേ തന്നെ നിങ്ങളോട് നന്ദി പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ഒരുപാട് ആഗ്രഹങ്ങളുള്ള ജീവിതത്തിൽ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ, അല്ല ഒരു വ്യക്തിയാണ് ഞാൻ. ആഹ് എൻ്റെ ഒരു കോളേജ് കാലഘട്ടമൊക്കെ ആഹ് ആയപ്പോ കോളേജ് കാലഘട്ടത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോ എന്റെ മനസ്സിൽ ആ ഒരു ചോരത്തളപ്പിൽ എനിക്ക് തോന്നി, ഇങ്ങനെ പോയാ പോരാ, എനിക്ക് ഏതെങ്കിലും ഒരു മേഖലയിൽ കുറച്ചൊക്കെ കഴിവ് തെളിയിക്കണം, നാല് പേര് അറിയുന്ന ഒരു വ്യക്തിത്വമാവണം എന്നൊക്കെ എനിക്ക് തോന്നിയിരുന്നു. അപ്പൊ ഞാനിങ്ങനെ അന്വേഷിച്ചു തുടങ്ങി, ഏതാണ് എൻ്റെ ഒരു സ്ട്രോങ് പോയിന്റ്, സ്പോർട്സ് ആണോ അല്ലെങ്കിൽ ആർട്സ് ആണോ എന്നൊക്കെ ഇങ്ങനെ അന്വേഷണത്തിലൊടുവില് ഞാൻ കണ്ടെത്തി മലയാളമാണ് എൻ്റെ സ്ട്രോങ് പോയിന്റ് എന്നുള്ളത്. അപ്പോ പിന്നെ മലയാളത്തിൽ എന്ത് ചെയ്യാം എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചപ്പോ ആ സമയത്ത് ഞാൻ എഴുതുമായിരുന്നു. ആ, കഥ, കവിത, ലേഖനം, അതുപോലെ തന്നെ പ്രസംഗം തുടങ്ങി എല്ലാ മത്സരങ്ങളും, മോണാക്ട് തുടങ്ങി കിട്ടുന്ന എല്ലാ അവസരങ്ങളിലും ഞാൻ പാർട്ടിസിപ്പേറ്റ്. അത് എനിക്ക് ചെയ്യാൻ സാധിച്ചില്ല. പിന്നീട് ജോലിയായി, പിന്നെ ജോലിയുടെ തിരക്കായി, അങ്ങനെ ജീവിതം പോകുമ്പോ എനിക്ക് തോന്നി ഇനി ഇങ്ങനെ പോയിട്ട് കാര്യമൊന്നുമില്ല, നമ്മളെ നമ്മളെ പുഷ് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്, എന്നെ പുഷ് ചെയ്യേണ്ടത് ഞാൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കിയപ്പോ ഞാൻ പുസ്തകം എഴുതാനായിട്ട് തുനിഞ്ഞു. അങ്ങനെ എന്റെ ആദ്യത്തെ പുസ്തകം Enneravumthuzhanju എന്ന പുസ്തകം പുറത്തിറങ്ങി. ഇപ്പോഴത് ബെസ്റ്റ് സെല്ലറായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ആഗ്രഹം തലയ്ക്ക് പിടിച്ചത്. ഏ, എന്തായാലും ബിഗ് ബോസ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അഡിക്ഷൻ അല്ലെങ്കിൽ ഒരു ഹരം കൊള്ളിക്കുന്ന ഒരു ഷോയായിരുന്നു. അങ്ങനെ ആ ഷോയിലേക്ക് ഭാഗ്യവശാൽ ഞാൻ എത്തപ്പെട്ടു. അങ്ങനെ ആദ്യത്തെ കോമണറായി, ഫൈനലിൽ എത്തുന്ന ആദ്യത്തെ കോമണറായി, ഫസ്റ്റ് റണ്ണറപ്പായി നിങ്ങളുടെ മുന്നിൽ അനീഷേട്ടനായിട്ട് ഇങ്ങനെ വന്നു നിൽക്കുന്നു. ഒരുപാട് സന്തോഷം.
അനീഷ്, അപ്പോ അനീഷ് ഏട്ടൻ തന്നെ വിളിക്കാല്ലേ?
ഓ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എല്ലാവരും അനീഷ് ഏട്ടൻ വിളിക്കുന്നതാണല്ലോ ഇഷ്ടം. അപ്പൊ അനീഷ് ഏട്ടന്റെ എഴുത്ത് എവിടെ വരെയായി? ഇപ്പോൾ തുടർന്ന് എഴുതുന്നുണ്ട്? ഇപ്പോൾ സെലിബ്രിറ്റി സ്റ്റാറ്റസിനപ്പുറത്ത് ഈ സാഹിത്യം കൂടി തുടരണ്ടേ?
അതെ, സാഹിത്യം എപ്പോഴും എല്ലാ കാലത്തും എന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്. ഇപ്പോ എന്റെ രണ്ടാമത്തെ പുസ്തകം പുറത്തിറങ്ങാനായിട്ട് പോവാണ്. ജനുവരി അവസാനത്തോടു കൂടെ രണ്ടാമത്തെ പുസ്തകം ഒരു നോവലാണ് പുറത്തിറങ്ങും. അപ്പൊ ഒരു എന്താ പറയാ, ആദ്യത്തെ പുസ്തകം Enneravumthuzhanju എൻ്റെ ഓർമ്മക്കുറിപ്പുകളായിരുന്നു. രണ്ടാമത്തെ പുസ്തകം നോവലാണ്. കുറച്ച് റിസർച്ച് ചെയ്തിട്ട് എഴുതിയിരിക്കുന്ന നോവലാണ്.
ആ
ഒത്തിരി പ്രതീക്ഷകളോടെയാണ് ഞാൻ ഈ പുസ്തകത്തിലേക്ക് നോക്കുന്നത്. നിങ്ങൾക്കും ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റും, അതുപോലെ ഇഷ്ടപ്പെടും. ഒരു സാഹിത്യത്തില് കുറച്ചും കൂടെ ആഴ്ന്നിറങ്ങിക്കൊണ്ടുള്ള ഒരു പുസ്തകമാണ്. അപ്പൊ എഴുത്ത് ഒരിക്കലും ഞാൻ കളയില്ല. എഴുത്ത് എന്ന് പറയുന്നത് എന്റെ ജീവശ്വാസമാണ്. ഇപ്പൊ രണ്ടാമത്തെ പുസ്തകം റിലീസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് മൂന്നാമത്തെ പുസ്തകത്തിന്റെ പണിപ്പുരയിലേക്ക് ഞാൻ കടക്കും.
ഒരു ട്രെൻഡ് സെറ്ററും കൂടിയാണ് കേട്ടോ എൽദോ.
വാ ആ
കാരണം ആ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ സുപ്രഭാതം ബിഗ് ബോസ് സുപ്രഭാതം, അത് നമ്മൾ കേൾക്കുമായിരുന്നു അല്ലെ? അത് മലയാളത്തിൽ തന്നെ പറയണം, അങ്ങനെ എന്തെങ്കിലും തീരുമാനിച്ചു പോയതാണോ അത് ഏതെങ്കിലുമൊക്കെ സംഭവിച്ചു പോയതാണോ അത്?
ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു എഴുത്തുകാരനാണ്.
ആ.
മലയാളത്തെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ മലയാളത്തെ മലയാളത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് എന്റെ ഒരു ഹൃദയത്തിലുണ്ട്, അല്ലെങ്കിൽ എന്റെ ഒരു മനസ്സിലുണ്ട്. അപ്പൊ ഓട്ടോമാറ്റിക്കലി ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നതിന് പകരം സുപ്രഭാതം എന്ന് പറയുന്ന വാക്ക് വന്നു പോയതാണ്. മലയാളത്തിനെ ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ ഞാൻ പ്രൊമോട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആരാണ് പ്രൊമോട്ട് ചെയ്യുക? അതെന്റെ ഒരു കടമ കടമ കൂടിയാണ്. അപ്പൊ ആ ഒരു കടമ ഞാൻ ചെയ്തു എന്ന് മാത്രമാണ് വിശ്വസിക്കുന്നത്. അത് ഒരുപാട് കുട്ടികളിൽ ഇൻഫ്ലുവൻസ് ആയിട്ട് സ്കൂളിലും കോളേജിലൊക്കെ സുപ്രഭാതം പറയുന്നു എന്നറിയുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഈ ബിഗ് ബോസിലെ കഥകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നവരാണ് മലയാളികൾ എപ്പോഴും. അപ്പോൾ അടുത്ത ഒരു ആ, നോവലോ അല്ലെങ്കിൽ ഒരു കഥയോ സമാഹാരമോ എന്തോ ആവട്ടെ, ബിഗ് ബോസ് കഥകൾ എഴുത്തിലൂടെ വരുന്നു.
ബിഗ് ബോസിന്റെ കഥകൾ എഴുത്തിലൂടെ വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ബിഗ് ബോസിനെ കുറിച്ച് എന്തായാലും എഴുതാനായിട്ട് സാധിക്കില്ല. പക്ഷെ അതിന്റെ ഒരു ഫ്ലേവറോട് കൂടിയിട്ടുള്ള എന്തെങ്കിലും എഴുതണം, അല്ലെങ്കിൽ അവിടെ കിട്ടിയ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയൊക്കെ വന്നു പോകുമെന്ന് തോന്നുന്നു. ഇപ്പൊ ഞാൻ എന്തായാലും അതിനെക്കുറിച്ച് ഒന്നും ആലോചിച്ചിട്ടില്ല.
Thank you, thank you so much, thank you so much.
ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. Thank you so much.
Thank you so much.
അപ്പൊ കൺഗ്രാറ്റ്സ് അഗെയിൻ ഒരിക്കലും. Thank you so much Shri Aneesh. Thank you.
Hello friends, അപ്പോൾ നമ്മുടെ വേറൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അനീഷിൻ്റെ പിന്നെ അതായത് അവാർഡ് വാങ്ങിക്കുന്ന വീഡിയോ നമ്മളെല്ലാവരും കണ്ടു കാണുമല്ലോ. അതിൻ്റെ അകത്ത് അനീഷ് പറഞ്ഞ ഒരു ഒരു ഒറ്റ ഒരു സെൻറ്റൻസ് ഉണ്ട്, അതായിരിക്കണം നമ്മൾക്ക് എല്ലാവർക്കും പ്രചോദനം തരേണ്ടത്. അതായത് അനീഷിന് മാത്രമല്ല, നമ്മുടെ എല്ലാ ജീവിതത്തിലും നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനമാണ് അങ്ങനെയുള്ളൊരു തീരുമാനങ്ങൾ. കാരണം എന്നെ പുഷ് ചെയ്യാൻ ഞാൻ തന്നെയേ ഉള്ളൂ, ഇങ്ങനെ ഇരുന്നാൽ ശരിയാവത്തില്ല, നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ നമ്മൾ എന്താഗ്രഹിച്ചോ അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് അനീഷ് പറഞ്ഞത് നൂറ് ശതമാനം ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും നമ്മുടെ ഒരു ജീവിതത്തിൽ നേടണമെന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ ഇറങ്ങി തിരിക്കണം, അതിനായിട്ട് കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നമ്മൾ എന്താ പറയുന്ന ആഗ്രഹിച്ചിരിക്കുന്ന ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് പറ്റത്തുള്ളൂ. ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ അത് ഇങ്ങനത്തെ ഉള്ള നല്ല വ്യക്തികളുടെ ഇൻസ്പിറേഷനും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് പ്രചോദനമാവാനും നമ്മൾ നമ്മളുടെ ജീവിതത്തിലേക്ക് എടുത്ത് നമ്മൾ അതിന് വേണ്ടിയിട്ട് കഠിനമായിട്ട് പ്രയത്നിക്കുകയും കൂടി ചെയ്യുമ്പോഴാണ് കേട്ടോ നമ്മൾ നമ്മുടെയൊക്കെ ആ ഒരു എന്താ പറയുന്നത് സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ എന്താ പറയുന്നത്, അനീഷ് എങ്ങനെയാണോ ജീവിതത്തിൽ ഒരു അത്രയും ഒരു ഇപ്പോൾ ഒരു നല്ല ഒരു നാലാൾ അറിയുന്ന ഒരു വ്യക്തിത്വത്തിലേക്ക് എത്തിച്ചേർന്നത്, ഒരു വ്യക്തിയായിട്ട് തീർന്നത് എന്നതിൻ്റെ പുറകിലത്തെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെയാണ് അനീഷ് ഇന്നലെ വേദിയിൽ, അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നും ആ ട്രോഫി ഏറ്റുവാങ്ങുമ്പോൾ പറഞ്ഞു തരുന്ന പറഞ്ഞിരുന്നത്. എനിക്ക് ഇങ്ങനൊരു ഐഡിയ ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. അത് കഴിഞ്ഞപ്പം എനിക്ക് തന്നെ തോന്നി ഞാൻ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവത്തില്ല, എനിക്ക് ഞാൻ മാറ്റി മാറ്റി പിടിക്കണം, എൻ്റെ വഴികൾ ഞാനൊന്ന് മാറ്റി വെട്ടണം, എങ്കിൽ മാത്രമേ ഞാൻ എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നു പറ്റുള്ളൂ എന്നുള്ളത്. അപ്പോൾ നമുക്കൊരുപാട് പേർക്ക് ഇങ്ങനെയുള്ള ഒരുപാട് നല്ല വ്യക്തികളുടെ, അതായത് വ്യക്തിത്വമുള്ള ആൾ വ്യക്തികളുടെ ജീവിതത്തിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നല്ലൊരു ഇൻഫ്ലുവൻസറായിട്ട് ഇനി ഒരുപാട് ഉയരങ്ങളിലേക്ക് അനീഷ് എത്തിച്ചേരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വേറൊരു നല്ല വീഡിയോ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വേറൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ, ടേക്ക് കെയർ.